അമേരിക്കയെ പരിഹസിച്ച് യു എസ് സാമ്പത്തിക വിദഗ്ധൻ റിച്ചാർഡ് വുൾഫ്. എന്ത് ചെയ്യണമെന്ന് ഇന്ത്യയോട് അമേരിക്ക പറയുന്നത് ആനയെ എലി മുഷ്ടി ചുരുട്ടി അടിക്കുന്നത് പോലെയെന്ന് അദ്ദേഹം. ഇന്ത്യ എന്ന രാജ്യം എത്രത്തോളം പവർഫുൾ ആണ് എന്ന് കാണിക്കുന്ന പ്രസ്താവന. ഇന്ത്യ യു എസ് സംഘർഷം തുടരുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും ഈ പ്രസ്താവന അഭിമാനമാവുകയാണ്. അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധൻ റിച്ചാർഡ് വുൾഫിന്റെ വാക്കുകൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ അമേരിക്കയ്ക്ക് കനത്ത പ്രഹരമാണ്. എലി ആനയെ തല്ലുന്നത് പോലെ. ഇന്ത്യക്കെതിരായ യു എസ് നടപടിയെക്കുറിച്ച് അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയെ പോലെയാണ് അമേരിക്ക പെരുമാറുന്നത് എന്ന് റിച്ചാർഡ് വുൾഫ് പറഞ്ഞു. പക്ഷേ അവർ സ്വയം വെടിവെക്കുകയാണ്. ബ്രിക്സിനെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സാമ്പത്തിക ബദലായി മാറ്റാൻ പ്രേരിപ്പിക്കുന്നതിനാൽ ഇന്ത്യക്കെതിരെ ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയെ പോലെയാണ് അമേരിക്ക പെരുമാറുന്നത് എന്നും എന്നാൽ അവർ സ്വയം വെടിവെക്കുക മാത്രമാണ് എന്നും അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ റിച്ചാർഡ് വുൾഫ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഇന്ത്യ ഇപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ രാജ്യമാണ്. എന്ത് ചെയ്യണമെന്ന് ഇന്ത്യയോട് അമേരിക്ക പറയുന്നത് ആനയെ എലി മുഷ്ടി ചുരുട്ടി അടിക്കുന്നത് പോലെയാണ്. ലോകത്തെ ഏറ്റവും അധികാരമുള്ള വ്യക്തി ഭൂമിയിലെ ഏറ്റവും ശക്തമായ രാജ്യത്തോട് ഏറ്റുമുട്ടിയാൽ നഷ്ടം അമേരിക്കൻ ജനതയ്ക്കായിരിക്കും. റഷ്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അധിക തീരുവ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് റിച്ചാർഡ് വുൾഫിന്റെ പരാമർശം. യു എസ് ഇന്ത്യയുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ ഇന്ത്യ തങ്ങളുടെ കയറ്റുമതി നടത്താൻ മറ്റു രാജ്യങ്ങൾ കണ്ടെത്തുകയും ഈ നീക്കം ബ്രിക്സ് രാജ്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും റിച്ചാർഡ് വുൾഫ് പറഞ്ഞു. ഇന്ത്യ ഇനി യു എസിലേക്ക് കയറ്റുമതി നടത്തില്ല, മറിച്ച് ബ്രിക്സിലെ മറ്റു രാജ്യങ്ങളിലേക്കാകും സാധനങ്ങൾ വിൽക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഉൽപാദനത്തിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം വിഹിതവും ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നാണ്. ജി സെവൻ രാജ്യങ്ങളുടെ വിഹിതം ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞു. സോവിയറ്റ് കാലഘട്ടം മുതൽ ഇന്ത്യക്ക് യു എസുമായി ദീർഘകാല ബന്ധമുണ്ട്. നിങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു എതിരാളിയുമായി കളിക്കുകയാണ്, സ്വന്തം കാലിൽ വെടിവെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്നും റിച്ചാർഡ് വുൾഫ് ഓർമ്മിപ്പിച്ചു. റഷ്യൻ എണ്ണ വാങ്ങിയതിന് ന്യൂഡൽഹിയെ ശിക്ഷിക്കാൻ U S president Donald Trump ശ്രമിച്ചതോടെ നിരവധി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് അൻപത് ശതമാനം തീരുവ ബുധനാഴ്ച പ്രാബല്യത്തിൽ വന്നിരുന്നു. നിലവിലുള്ള തീരുവ ഇരട്ടിയായി. സംഘർഷം അവസാനിപ്പിക്കാനുള്ള പ്രചരണത്തിന്റെ ഭാഗമായി ഉക്രൈനിലെ മോസ്കോയുടെ യുദ്ധത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സായ ഊർജ്ജ ഇടപാടുകളിൽ ട്രംപ് ഇന്ത്യക്കുമേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. റഷ്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ അമേരിക്ക ഇന്ത്യയിലേക്കുള്ള വ്യാപാരം അവസാനിപ്പിച്ചാൽ ഇന്ത്യ തങ്ങളുടെ കയറ്റുമതി വിൽക്കാൻ മറ്റ് സ്ഥലങ്ങൾ കണ്ടെത്തുമെന്നും ഈ നീക്കം ബ്രിക്സ് രാജ്യങ്ങളെ ശക്തിപ്പെടുത്തുകയേ ചെയ്യൂ എന്നുമാണ് വോൾഫ് പറഞ്ഞത്. എന്നാൽ റഷ്യ സ്വന്തം ഊർജ്ജം വാങ്ങാൻ മറ്റൊരു സ്ഥലം കണ്ടെത്തിയതുപോലെ ഇന്ത്യ ഇനി അമേരിക്കയ്ക്ക് കയറ്റുമതി വിൽക്കില്ല, മറിച്ച് ബ്രിക്സിന്റെ മറ്റു ഭാഗങ്ങൾക്കാണ് വിൽക്കുക. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Egypt, Ethiopia, Indonesia, Iran, United Arab Emirates എന്നീ പത്ത് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ബ്രിക്സ്. പാശ്ചാത്യ സാമ്പത്തിക ആധിപത്യത്തെ ചെറുക്കുക എന്നതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. കൂടാതെ ഡോളറിന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിനുള്ള ബദലുകൾ പര്യവേക്ഷണം ചെയ്യുന്നു. ചൈന, ഇന്ത്യ, റഷ്യ, ബ്രിക്സ് എന്നീ രാജ്യങ്ങളെ എടുക്കുകയാണ് എങ്കിൽ ആ രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ലോക ഉൽപാദനത്തിന്റെ ആകെ വിഹിതം മുപ്പത്തിയഞ്ച് ശതമാനമാണ്. ജി സെവൻ ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞു, പോഡ്കാസ്റ്റിൽ വുൾഫ് പറഞ്ഞു.
ബ്രിക്സ് ബ്ലോക്കിനെ പോഷിപ്പിക്കുന്ന ട്രംപ് താരിഫുകളെക്കുറിച്ച് അമേരിക്കൻ മാർക്സിയൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ വുൾഫ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഹോട്ട് ഹൗസ് ഫാഷനാണ്. പാശ്ചാത്യ ലോകത്തിന് എക്കാലത്തെയും വലുതും കൂടുതൽ സംയോജിതവും വിജയകരവുമായ സാമ്പത്തിക ബദലായി ബ്രിക്സിനെ വികസിപ്പിക്കുക എന്നതാണ്. ചരിത്രപരമായ ഒരു നിമിഷമാണ് നമ്മൾ കാണുന്നത്. ബ്രിക്സിനെ വേഗത്തിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കൂട്ടം എന്ന് ട്രംപ് പലതവണ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരിയിൽ ബ്രിക്സ് മരിച്ചു എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. ഒരു പൊതു കറൻസി സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ ഗ്രൂപ്പിന് നൂറ് ശതമാനം താരിഫ് ചുമത്തുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയും അവർക്ക് മറ്റൊരു വിഡ്ഢിരാഷ്ട്രത്തെ കണ്ടെത്താൻ പോകാം എന്ന് പറയുകയും ചെയ്തു. സോവിയറ്റ് കാലഘട്ടം മുതൽ ഇന്ത്യക്ക് അമേരിക്കയുമായി ദീർഘകാല ബന്ധമുണ്ട് എന്നതും സാമ്പത്തിക വിദഗ്ധൻ വിശദീകരിച്ചു. നിങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു എതിരാളിയുമായി കളിക്കുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചു. എന്നാൽ അല്പം നർമ്മബോധമുള്ളവർക്ക് ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയെ പോലെ പെരുമാറുന്ന അമേരിക്കയുടെ കാഴ്ചയായിരിക്കും അത്. കാരണം അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് സ്വയം കാലിൽ വെടിവെക്കുക എന്നതാണ്. വാഷിംഗ്ടണിന്റെ നടപടിയെ അന്യായവും നീതീകരിക്കപ്പെടാത്തതും യുക്തിരഹിതവുമാണ് എന്ന് ന്യൂഡൽഹി വിമർശിക്കുകയും ചെയ്തു. News desk Karma News.